അസ്ലമോയമാണ് ആറായിരത്തി ഒരുന്നൂറ്റമ്പത് അടി ഉയരത്തിലുള്ള ഏറ്റവും ലോങ്ങസ്റ്റ് ട്രെക്കിംഗ് റൂട്ടായ രണ്ടായിരത്തി അഞ്ഞൂറോളം വിവിധതരം മെഡിക്കൽ പ്ലാന്റുകളുള്ള മുപ്പത്താറോളം വാട്ടർഫോൾ കാണാൻ പറ്റുന്ന, മുകളിലെത്തിക്കഴിഞ്ഞാൽ ഏകദേശം ആറോളം ഡാമിൻ്റെ വ്യൂ കിട്ടുന്ന ഏറ്റവും സുന്ദരമായ ഓക്സിജനുള്ള അഗസ്ത്യാർകൂടം ട്രെക്കിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ യാത്രക്ക് ഏകദേശം ടു ടു ത്രീ ഡേയ്സ് നമ്മൾ കാണുക. ബോണക്കാട് നിന്ന് അതിരുമലയിലേക്കുള്ള ബേസ് ക്യാമ്പിലേക്ക് പതിനാറ് കിലോമീറ്റർ അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ അതിരുമലയിൽ നിന്ന് അഗസ്ത്യർകൂടത്തേക്ക് ആറ് കിലോമീറ്ററുള്ള മനോഹരമായ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഓഫ്ലൈനും ഓൺലൈനാണുള്ളത്. ജനുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് രണ്ട് വരെയാണ് യാത്ര. നാളെ മുതലാണ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം നൂറ് സീറ്റാണുള്ളത്. അതിൽ എഴുപത് സീറ്റ് ഓൺലൈന്, മുപ്പത് സീറ്റ് ഓഫ്ലൈന്. ട്രെക്കിംഗ് ചാർജ് എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫുഡ് നമ്മൾ എക്സ്ട്രാ കാണണം. ഏകദേശം അഞ്ഞൂറ് രൂപ വെച്ചിട്ട് മൂവായിരം രൂപയ്ക്ക് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഓൺലൈൻ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് I D card, photo, അതുപോലെ തന്നെ പേഴ്സണൽ ആക്സിഡൻ്റൽ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഏഴ് ദിവസത്തെ fitness certificate, first aid kit ഇതൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ പാരൻസിൻ്റെ കൂടെയോ അതുപോലെ തന്നെ സമ്മതപത്രം ഉണ്ടെങ്കിൽ പോകാൻ പറ്റും. ഓഫ്ലൈനായിട്ട് മുപ്പത് ടിക്കറ്റ് വിൽക്കുന്നത് നാളെ ട്രെക്കിംഗ് ആണെങ്കിൽ ഇന്നാണ്. അത് വൈൽഡ് ലൈഫ് വാർഡൻ തിരുവനന്തപുരം, ഇതാണ് അഡ്രസ്സ്. അതുപോലെ തന്നെ മോർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ക്യാൻസലേഷന് വന്ന ഓൺലൈൻ ക്യാൻസലേഷൻ വന്ന ടിക്കറ്റും നമുക്ക് ഓഫ്ലൈനിൽ കിട്ടും. മനോഹരമായ ട്രെക്കിംഗ് ആണ്, വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് നാൽപ്പത് കിലോമീറ്റർ നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും, അത് മുപ്പത്താറോളം വ്യത്യസ്തതരം വാട്ടർഫാളും മനോഹരമായ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ജീവികളെയും മൃഗങ്ങളെയും കണ്ട് നമ്മുടെ കൂടെ ഒരു ഗൈഡും കൂടെ യാത്ര ചെയ്യുന്ന ഒത്തിരി അനുഭവമുള്ള യാത്രയാണ്. കേരളവും തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു സംഭവം അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത്. നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സൈറ്റൊക്കെ ജാമാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ സാധനങ്ങളും I D card, അതുപോലെ തന്നെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഫോട്ടോ ഇതൊക്കെ തയ്യാറാക്കി വെക്കുക. സെവൻ ഡേയ്സ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ആ യാത്ര തുടങ്ങുന്നതിന് മുമ്പാണ് കൊടുക്കേണ്ടത്. ഇതൊക്കെ ചെക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് അഗസ്ത്യാർകൂടത്തിലേക്ക് കയറാൻ പറ്റുന്നത്. ആ കയറുന്നത് മനോഹരമായ അനുഭവമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അപ്പം ജനുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് രണ്ട് വരെയുള്ള ഏതെങ്കിലും സ്ലോട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുമായി നിങ്ങൾക്ക് യാത്ര ചെയ്യാം. മാക്സിമം നാല് പേരൊക്കെ ആയിട്ട് ബുക്ക് ചെയ്യുമ്പോൾ അടിപൊളിക്കും. പത്ത് പേരെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് പേരെ ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഹാങ് ആയിട്ട് പേയ്മെൻറ്റിലേക്ക് പോകാതെ നമുക്ക് മിസ്സാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല നെറ്റ്വർക്ക് സ്പീഡുള്ള സ്ഥലത്ത് നല്ല പ്ലാനോട് കൂടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷത്തെ അഗസ്ത്യാർകൂടം യാത്രയിലേക്ക് പോകാൻ പറ്റും. സാധാരണ എല്ലാ വർഷവും ജനുവരി സമയത്താണ് ഇത് അലോട്ട് ചെയ്യാറുള്ളത്. നോട്ടിഫിക്കേഷൻ വന്ന് ഒരു മൂ ഒരു അത്ര ദിവസം രണ്ട് പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തുള്ള ട്രെക്കിംഗ് ആയിരിക്കും. ഓരോ ദിവസം നൂറ് നൂറ് സീറ്റ് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും.